മലയോര ഗ്രാമപ്രദേശങ്ങളിലെ കണക്ടിവിറ്റി കൂട്ടുക, സാധാരണക്കാരുടെ ഇടയിലേക്കെത്തി അവരുടെ ആസ്വാദന തലങ്ങൾക്ക് ഊർജവും അറിവും പകരുക എന്ന ലക്ഷ്യത്തോടെ കൂവപ്പള്ളി അമൽജ്യോതി engineering college radio ninety F M നാടിന് സമർപ്പിക്കുന്നു. ഈ മാസം ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് ഗോവ governor P S Sreedharan Pillai radio ninety F M നാടിന് സമർപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിലാണ് റേഡിയോ നയൻറ്റി എഫ് എം അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. kottayam, ഇടുക്കി, pathanamthitta ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ radio ninety F M signal ലഭിക്കും. നിത്യേന പതിനെട്ട് മണിക്കൂർ ഇപ്പോൾ റേഡിയോ പ്രവർത്തന നിരതമായിരിക്കുന്നു. കൃഷിക്കാർ, സാധാരണക്കാർ, വനിതകൾ, യുവാക്കൾ, കുട്ടികൾ എന്നിവരുടെ ശബ്ദമാകുന്നതിന് വഴി സമൂഹത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുവാൻ റേഡിയോ നയൻറ്റി എഫ് എമ്മിലൂടെ സാധിക്കും. കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് വിഭാഗം അധ്യാപകൻ ഫാദർ സിജു ജോണാണ് റേഡിയോ സ്റ്റേഷൻ ഡയറക്ടർ. വ്യാഴാഴ്ച നടക്കുന്ന യോഗത്തിൽ അമൽജ്യോതി കോളേജ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗവും റേഡിയോ നയൻറ്റി എഫ് എമ്മും ചേർന്ന് നിർമ്മിക്കുന്ന റേഡിയോ സൈറ്റിന്റെ പ്രകാശനവും കേട്ടറിവ് എന്ന പുതിയ പരിപാടിയുടെ ഉദ്ഘാടനവും റേഡിയോയെ സംബന്ധിക്കുന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ഇതോടൊപ്പം നടക്കും.
ഈ വരുന്ന വ്യാഴാഴ്ച, അതായത് മാർച്ച് ഇരുപത്തൊന്നാം തീയതി രാവിലെ ഗോവ ഗവർണർ ആദരണീയനായ ശ്രീ ശ്രീധരൻപിള്ള നമ്മുടെ ഈ കമ്മ്യൂണിറ്റി റേഡിയോ നാടിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ പ്രസ്തുത സമ്മേളനത്തിൽ kanjirapally രൂപതാ അധ്യക്ഷൻ അഭിമന്യ മാർ ജോസ് പുളിക്കൽ പിതാവിൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ കേരള സർക്കാർ chief whip doctor N Jayaraj, Poonjar നിയോജക മണ്ഡലം M L A Shri Sebastian Kulathunkal, Pathanamthitta Lok Sabha മണ്ഡലം എം പി ശ്രീ ആന്റോ ആന്റണി എന്നിവർ സംബന്ധിക്കും.
kanjirapally യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ station director father Siju John, programme director father Jomy Kumbukattu, media coordinator father Bibin Pulikkakunnel, Radhakrishnan P, Jayakrishnan R, Sino Antony തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.